വീണ്ടുമൊരു നവംബർ ഇരുപത്തി ഒൻപത്, രക്തത്തിൽ കുളിച്ച് പാലസ്തീൻ ഐക്യദാർഢ്യ ദിനം. പാലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ എല്ലാ വർഷവും നവംബർ ഇരുപത്തിയൊൻപതിന് നടത്തുന്ന ദിനാചരണമാണ് International Day of Solidarity with Palestine People. Palestine ജനത അവരുടെ ചരിത്രത്തിലെ ഏറ്റവും കറുത്ത അധ്യായങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണം അപലപനീയമാണ്. എന്നാൽ അതിൻ്റെ പേരിൽ പലസ്തീനിയൻ ജനതയെ മുഴുവൻ ശിക്ഷിക്കുന്നത് നീതീകരിക്കാനാകില്ല. പലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ഈ ദിനാചരണം ഐക്യരാഷ്ട്രസഭ തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഐക്യരാഷ്ട്രസഭ റെസൊല്യൂഷൻ നൂറ്റി എൺപത്തി ഒന്ന് പാസാക്കിയത് നവംബർ ഇരുപത്തിയൊൻപതിനായിരുന്നു. ഈ ദിനത്തെ ഓർമ്മിക്കുക എന്നതാണ് പാലസ്തീൻ ഐക്യദാർഢ്യ ദിനം അതേ ദിവസം ആചരിക്കുന്നതിന് പിന്നിൽ. പലസ്തീൻ അറബ് ജൂത രാജ്യങ്ങളായി പിരിഞ്ഞത് ഈ പ്രമേയം പാസായതോടെയാണ്.